ഇഷ്ടദാനമായി കൊടുക്കുമ്പോൾ അതിൽ കണ്ടീഷൻസ് കൂടി വെക്കാറുണ്ട്. പണം കൈപ്പറ്റിക്കൊണ്ടല്ല ഇഷ്ടദാനം എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണല്ലോ. പക്ഷേ അതിൽ കണ്ടീഷൻസ് വെച്ചിട്ടുണ്ട് എങ്കിൽ ആ കണ്ടീഷൻസ് ഈ
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. രനാസുനയ്ക്ക് എട്ടിന്റെ പണി കിട്ടിയിരിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എട്ടിന്റെ പണി, അഹങ്കാരത്തിന്റെ തിരിച്ചടി. ഈ കിടന്ന് തുടിച്ചില്ലേ, ഈ കിടന്ന് തുള്ളിച്ചാടിയില്ലേ, അതിനുള്ള തിരിച്ചടി ദൈവം എന്ന് പറയുന്ന ആൾ തിരിച്ചു കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. നല്ല അണ്ണാക്കിൽ കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അത് തന്നെ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. അതായത് ദാനമായി തന്ന വസ്തുവാണ്. ദാനമായി തന്ന വസ്തു കരഞ്ഞു വിളിച്ച് അയ്യോ എനിക്കൊന്നും ഇല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ദാരിദ്ര്യം വിളമ്പി വാങ്ങിച്ചെടുത്തിട്ട് അവസാനം ഈ തന്നവരെ തന്നെ തള്ളക്കി വിളിക്കുന്ന ഒരു രീതി. തന്നവരെ തന്നെ അതിനെ ന്യായീകരിക്കാൻ കുറെ എണ്ണം എന്തു പറഞ്ഞൊക്കെ ഇവർ ന്യായീകരിക്കുന്നത്, ഇപ്പോഴും ന്യായീകരിക്കുന്നത് എനിക്കൊരു പിടുത്തവുമില്ല. എവളുടെ സുഹൃത്തും കൂടിയായ എന്തിന് സജീനെ, ഏതോ ഒരു വ്ളോഗർ ഉണ്ടല്ലോ, ലവളും കൂടി ചേർന്നിരുന്നു കൊണ്ട് ഈ പറയുന്ന ഫാദറെ, ഈ ബിഷപ്പിനെ ഇനി പറയാനൊന്നുമില്ല. അമ്മാതിരി എവളെ എന്തോ കട്ടെടുത്തു കൊണ്ടുപോയി അല്ലെങ്കിൽ എന്തോ പൈസ വാങ്ങിച്ചിട്ട് തിരിച്ചു കൊടുത്തില്ല എന്നുള്ള രീതിയിലാണ് ബിഷപ്പല്ല വിഷപ്പാമ്പാണ് എന്ന് പറഞ്ഞത് ഈ രണാസുനയാണ്. മനസ്സിലാക്കണം. 10 സെന്റ് സ്ഥലം എന്തോ എഴുതി കൊടുത്ത ആ പാമ്പ് പിടിച്ച ആ ബിഷപ്പിനെ പറയണ നിങ്ങൾ വിഷപ്പാമ്പാണ് എന്ന് സോഷ്യൽ മീഡിയ ഇരുന്ന് തട്ടിവിട്ടു. നീ അഹങ്കാരത്തിന്റെ കൊടുമുടിയിലായിരുന്നു, മനസ്സിലായോ? തന്നവരെ നിന്നെ സഹായിച്ചവരെയൊക്കെ മറന്നു എന്ന് മാത്രമല്ല, അവരെ നീ ഓട്ടിച്ചിട്ട് ആക്ഷേപിക്കുകയായിരുന്നു നിന്റെ പണി. അതിനൊക്കെ ദൈവമായിട്ട് ഇപ്പൊ ഒരു തിരിച്ചടി തന്നിരിക്കുകയാണ്. നിന്റെ സുഹൃത്തിനോട് പറ, ഇനി നിനക്ക് വീട് വെച്ച് തരാൻ വേണ്ടിയിട്ട്. ആ സജീനെ, അതിന്റെ പേരൊന്നും എനിക്കറിയില്ല, സജീനെ ഏത് തേങ്ങയായാലും ശരി തന്നെ കൂടെ കൊണ്ട് നടന്ന് പറഞ്ഞല്ലോ, ഈ പറഞ്ഞ വീട് കൊടുത്തവനെ, മതിൽ വെച്ച് കൊടുത്തവനെ, ഈ പറഞ്ഞ എന്താണ് സ്ഥലം കൊടുത്തവനെ, എല്ലാവരെയും നിന്റെ ബദ്ധ ശത്രുക്കളാണല്ലോ, നിന്റെ ആജന്മ ശത്രുക്കളാണല്ലോ ഇവരൊക്കെ. നിന്നെ സഹായിച്ചവര്, നിനക്ക് പണം തന്ന് സഹായിച്ചവരൊക്കെ നിന്റെ ആജന്മ ശത്രുക്കളാണ്. നീ അവരെ നേരം വെളുത്ത് ഉറക്കയിച്ചു നീ അവരെ പ്രാങ്കിക്കൊണ്ടാണ് എണീക്കുന്നത്. ഇതുപോലുള്ള ഒരു നന്ദികേട് ജീവിതത്തിലേക്ക് ലോകത്ത് ഒരൊറ്റ മനുഷ്യർ ചെയ്യത്തില്ല. അത്രയും വലിയ ക്രൂരതയാണ് നീ ചെയ്തിരിക്കുന്നത്, മനസ്സിലായോ? അത്രയും വലിയൊരു ക്രൂരത. ഉടുതുണിക്ക് മറുതുണി ഇല്ലാതെ ഒരൊറ്റ റൂമിൽ കിടന്ന കാലം നീ ഓർക്കണമായിരുന്നു അല്ലേ? ഈ പറയുന്ന സുധി മരിച്ചു പോയപ്പോ ആരുമില്ലാതെ കൈ നീട്ടിയപ്പോ ഒരൊറ്റ മനുഷ്യരില്ലായിരുന്നു തരാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന ഫാദറാണ് നിനക്ക് കൊണ്ടുവന്നത്. അതൊന്നും മറന്നു പോകാനായിരുന്നു നീ. 10-25 ലക്ഷം രൂപ വളരെ നിന്നും പിരിച്ച് വളരെ നിന്നും കൈ നീട്ടി ഇങ്ങനെ ഒരു പെൺകുട്ടി കിടപ്പുണ്ട്, പാവം, ഭർത്താവ് മരിച്ചുപോയി, ഒരു വീട് പോലുമില്ല, അവരെ എങ്ങനെയെങ്കിലും സഹായിക്കണമെന്ന് ഓരോ അക്കൗണ്ട് വഴി കയറി ഇറങ്ങി പറഞ്ഞ് നിനക്ക് പൈസ പിരിച്ച് നിനക്ക് വീട് വെച്ച് തന്ന ഒരാളുണ്ടായിരുന്നു.
അയാളെ നീ വിളിച്ച തെറികൾ, ഈ ഫാദറിനെ വിളിച്ച തെറികൾ, മതിൽ വെച്ച് കൊടുത്ത മറുനാടനെ നീ വിളിച്ച തെറികൾ എല്ലാം ഒരിടത്ത് കണക്ക് എഴുതി വെച്ചിട്ടുണ്ട്. അതിനൊക്കെയുള്ള തിരിച്ചടിയാണ് നിനക്കിപ്പോ കിട്ടിയിരിക്കുന്നത്. മനസ്സിലായോ? ദൈവം എണ്ണി, ദൈവം എപ്പോഴും കർമ്മ എന്ന് പറയുന്ന സാധനമുണ്ട് രണേ, രണാസുര, കർമ്മ എന്ന് പറയുന്ന സാധനമുണ്ട്. അതാണ് നിനക്കിപ്പോ കിട്ടിയിരിക്കുന്നത്. ഒന്നുമല്ല, മറ്റൊന്നുമല്ല, ഈ പറയുന്ന ഫാദർ ഈ വസ്തു കൊടുത്തത്, ഞാൻ അതിന്റെ പുള്ളി ഒരു പെറ്റീഷൻ കൊടുത്തിട്ടുണ്ട്. ആ പെറ്റീഷന്റെ ഒരു ചെറിയ കോപ്പി ഞാൻ അവിടെ വെക്കാം. ഈ ഫാദർ ഒരു കേസ് ഫയൽ ചെയ്തിട്ട്, ഒരു പെറ്റീഷൻ ഫയൽ ചെയ്തിട്ടുണ്ട്. മറ്റൊന്നുമല്ല, ഈ തനിക്കെതിരെ, അതായത് ഇഷ്ടദാനമായിട്ടാണ് ഈ ഫാദർ എന്ത് ചെയ്തത്, ഈ രണാസുനയ്ക്ക് ഈ ഒരു വസ്തു കൊടുത്തത്. അപ്പൊ തനിക്കെതിരെ ഈ പറഞ്ഞ ഞാൻ ഒരു വസ്തു ഇഷ്ടദാനമായിട്ട് കൊടുത്തു, അതിന് പ്രത്യുപകാരമായിട്ട് എനിക്ക് കിട്ടിയത് എന്താണ്? തെറിവിളികളും ആക്ഷേപ വർഷങ്ങളുമാണ്. മനസ്സിലായോ? തന്റെ കൂട്ടുകാരെയും വിളിച്ചിരുത്തിക്കൊണ്ട് സോഷ്യൽ മീഡിയ മൊത്തം ഇരുന്ന് തന്നെ ആക്ഷേപിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇഷ്ടദാനമായി കൊടുത്ത എന്റെ വസ്തു എനിക്ക് തിരിച്ചു കിട്ടണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള പെറ്റീഷനാണ് ഫയൽ ചെയ്തിരിക്കുന്നത്. 7 ദിവസത്തിനകം നീയും നിന്റെ ഈ കൂട്ടുകാരും തമ്മിൽ ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ ഉടനീളം പരത്തിവിട്ട അങ്ങേരെ ആക്ഷേപിക്കുന്ന വീഡിയോ ഉണ്ടല്ലോ, അത് റിമൂവ് ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ ഈ പറയുന്ന വസ്തു പുള്ളി തിരിച്ചെടുക്കും എന്നുള്ളതാണ്. അതായത് ഇഷ്ടദാനം കൊടുത്ത വസ്തു എങ്ങനെ തിരിച്ചെടുക്കും എന്നുള്ളൊരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ഉണ്ടാവും, എടുക്കാൻ പറ്റും, അതിന് സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞ വീഡിയോ ഞാൻ വെച്ച് തരാം. അപ്പൊ എനിക്ക് പറയാനുള്ളത്, എൻ്റെ പൊന്ന് രണാസുനെ, എത്രയൊക്കെ ഉയർന്നു പറന്നാലും വന്ന വഴി മറക്കരുത്. വന്ന വഴി മറക്കരുത്. വന്ന വഴി ആരൊക്കെ മറന്നിട്ടുണ്ടോ അവർക്കൊക്കെ ഈ അടി കിട്ടും. നീ എത്ര ഉയർത്തി പൊങ്ങിയാലും ഉയരം കൂടുന്തോറും വീഴ്ചയുടെ ആഘാതം കൂടുന്നു പറയില്ലേ, അതാണ് സംഭവിക്കാൻ പോകുന്നത്. മനസ്സിലായോ? നിന്റെ ഈ അഹങ്കാരം, നിന്റെ ഈ നന്ദിയില്ലായ്മ, എല്ലാവരെയും എരന്ന് വാങ്ങിച്ചിട്ട് അവരെ തെറി വിളിക്കുന്നത് കാണുമ്പോഴാണ് എന്നെ പോലുള്ളവരെ വന്നിരുന്ന് പറഞ്ഞു പോകുന്നത്, നിന്നെ വിമർശിച്ചു പോകുന്നത്. അതിനിടെ അവരൊക്കെ എങ്ങനെയെങ്കിലും ജീവിക്കട്ടെന്നാ ഓരോരുത്തന്മാർ പറഞ്ഞത്, എങ്ങനെയെങ്കിലും ജീവിക്കട്ടെന്ന്. അവൻ വ്യഭിചരിച്ചോ കട്ടോ മുടിച്ചോ എങ്ങനെയെങ്കിലും ജീവിക്കട്ടെന്നാണ് വേറൊരുത്തർ കുറെ പേരുടെ ഉപദേശം. അല്ല, ഞാൻ പറഞ്ഞു, ഈ ഭൂമിയിൽ ഒരൊറ്റ മനുഷ്യര്, ഒരൊറ്റ എണ്ണം ഇതുപോലെ നന്ദികേട് കാണിച്ച ഒരു സ്ത്രീ കാണത്തില്ല. ആരും കാണത്തിനിടെ 10 സെന്റ് സ്ഥലം കൊടുക്കുന്ന ഒരാൾ വെറുതെ കൊടുക്കുന്നു, ലക്ഷങ്ങൾ വിലയുള്ള സാധനം, 10-25 ലക്ഷം രൂപയ്ക്ക് ഒരു വീട് വെച്ച് കൊടുക്കുന്നു, ലക്ഷങ്ങൾ മുടക്കി മതിൽ വെച്ച് കൊടുക്കുന്നു. അവരെ കുറ്റം പറയുകയാണ്, അവരെ ഇരുന്നുകൊണ്ടാണ് കുറ്റം പറയുന്നത്. ഇതുപോലത്തെ ഒരു ജന്മം. ഇനി ഇഷ്ടദാനമാണല്ലോ കൊടുത്തത്. ഈ അവർക്ക് രണ്ടുപേർക്കും നോട്ടീസ് പോയിട്ടുണ്ട്. ഈ പറയുന്ന കിച്ചുവിന് ഉൾപ്പെടെ നോട്ടീസ് പോയിട്ടുണ്ട്. അവർക്ക് ഇന്ന് കൈപ്പറ്റി ഉണ്ടാവും. 3 ദിവസം മുമ്പ് നോട്ടീസ് പോയിട്ടുണ്ട്, ഇന്ന് കൈപ്പറ്റിയിട്ടുണ്ടാവും എന്നുള്ളതാണ്. അതായത് 7 ദിവസത്തെ പിന്നെ കാലാവധിയാണ് കൊടുക്കുക. ഏതാണ്ട് 20 ലക്ഷത്തിന്റെ കോമ്പൻസേഷനാണ് അവർ ചോദിച്ചിരിക്കുന്നത്. മനസ്സിലായോ? ഇനി ഇഷ്ടദാനം കൊടുത്ത സാധനം എങ്ങനെ തിരിച്ചെടുക്കും, തിരിച്ചെടുക്കാൻ പറ്റുമോ എന്നുള്ളത് നിങ്ങൾക്ക് സംശയം തോന്നും. ഞാനൊരു ചെറിയൊരു വീഡിയോ ഇവിടെ വെച്ചുതരാം.
ഇഷ്ടദാനമായി കൊടുക്കുമ്പോൾ അതിൽ കണ്ടീഷൻസ് കൂടി വെക്കാറുണ്ട്. പണം കൈപ്പറ്റിക്കൊണ്ടല്ല ഇഷ്ടദാനം എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണല്ലോ. പക്ഷേ അതിൽ കണ്ടീഷൻസ് വെച്ചിട്ടുണ്ട് എങ്കിൽ ആ കണ്ടീഷൻസ് ഈ പറയുന്ന ക്ലെയിമൻറ്റ് ഫുൾഫിൽ ചെയ്യുന്നുണ്ട് എങ്കിൽ ഈ സെറ്റിലർക്ക് അത് ക്യാൻസൽ ചെയ്യാൻ സാധ്യമാകുന്നതല്ല. ഏത് കണ്ടീഷൻ്റെ പേരിലാണോ അത് നൽകിയത്, അതല്ലെങ്കിൽ നൽകുമ്പോൾ ഏതെല്ലാം കണ്ടീഷൻസ് ആണോ അതിൽ എഴുതിയിട്ടുള്ളത്, ആ കണ്ടീഷൻസ് എല്ലാം പൂർത്തിയാക്കുന്നുണ്ട് എങ്കിൽ, ആര് ക്ലെയിമൻറ്റ് പൂർത്തിയാക്കുന്നുണ്ട് എങ്കിൽ ഈ സെറ്റിലറെ സംബന്ധിച്ചിടത്തോളം ഈ ധനനിശ്ചയാധാരം അതല്ലെങ്കിൽ ഈ ഇഷ്ടദാനാധാരം അതല്ലെങ്കിൽ ഈ സെറ്റിൽമെൻറ്റ് ഡീഡ് ക്യാൻസൽ ചെയ്യാൻ കഴിയുന്നതല്ല. ഇനി എന്തെങ്കിലും കാരണവശാൽ ക്ലെയിമൻറ്റ് അതിൽ പറഞ്ഞ വ്യവസ്ഥകൾക്ക് അനുസൃതമായിട്ടല്ല പെരുമാറുന്നത് എങ്കിൽ, ആ ഡീഡിൽ പറഞ്ഞതിന് അനുസൃതമായിട്ടല്ല അയാൾ തുടർന്ന് പ്രവർത്തിക്കുന്നത് എങ്കിൽ, ഉദാഹരണത്തിന് ഇഷ്ടദാനം എഴുതി കൊടുക്കുന്നത് അച്ഛനാണ് എന്ന് കരുതുക. ആ ഇഷ്ടദാനം എഴുതി കൊടുത്ത പത്രത്തിൽ എഴുതിയിട്ടുള്ള കാര്യങ്ങളിൽ ഒന്ന്, മരണം വരെ തന്നെ സംരക്ഷിച്ചു കൊള്ളാം എന്ന വ്യവസ്ഥയിലാണ് ഇഷ്ടദാനമായി കൊടുക്കുന്നത് എങ്കിൽ ആ മകൻ അത് പാലിക്കുന്നില്ല എന്ന് മാത്രമല്ല, അച്ഛനെ സംരക്ഷിക്കാതിരിക്കുകയും അച്ഛനോട് അവിടുന്ന് ഇറങ്ങിപ്പോകാനൊക്കെ പറയുകയും ചെയ്യുകയാണ് എങ്കിൽ കോടതി മുഖേന ഇത് ക്യാൻസൽ ചെയ്യാനുള്ള അവകാശമുണ്ട്.
മനസ്സിലായല്ലോ? ഇത്രയേ ഉള്ളൂ. അതായത് ഇഷ്ടദാനമായിട്ട് എഴുതി കൊടുക്കുമ്പോൾ അതിനകത്ത് കണ്ടീഷൻസ് വെച്ചിട്ടുണ്ട് എങ്കിൽ, കണ്ടീഷൻസ് വെക്കുമല്ലോ, ആ കണ്ടീഷൻസ് വെച്ചിട്ടുണ്ട് എങ്കിൽ ആ കണ്ടീഷൻ ഫുൾഫില്ല് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ കോടതിയെ സമീപിച്ചുകൊണ്ട് ഈ ഒരു ഇഷ്ടദാനം റദ്ദാക്കാം, ഈ ഒരു ഇഷ്ടദാനം തന്റെ പേരിലേക്ക് തിരിച്ചെഴുതാൻ പറ്റും എന്നുള്ളതാണ്. മനസ്സിലായോ? പെട്ടെന്ന് പെട്ടെന്ന് ഇത് കുറച്ച് പാടുള്ള സംഭവം, പക്ഷെ പറ്റും എന്നുള്ളതാണ്. ഉദാഹരണം ഇതിന് വേറെ പലതും പറയുന്നുണ്ട്, മറ്റൊന്നുമല്ല. ഇത് എങ്ങനെയൊക്കെയാണ് ഈ പറയുന്നത്? ഇപ്പം നമ്മൾ വിചാരിക്കും, ഇപ്പം ഒരു അച്ഛൻ ഒരു മകൻ ഒരു ഇഷ്ടദാനം എഴുതി കൊടുത്തു, എന്ത് ചെയ്യുന്നു? അതിൽ അവർ എന്താണ് ഒരു കണ്ടീഷൻ വയ്ക്കുന്നത്? എങ്ങനെ? എന്റെ മരണം വരെ ഈ മകൻ എന്നെ നോക്കണം, എന്നെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടാനും പാടില്ല. ഈ മകൻ ഇറക്കി വിട്ടു അല്ലെങ്കിൽ നോക്കുന്നില്ല എന്ന് പറഞ്ഞ് ഈ പുള്ളിക്ക് കൊണ്ടേ കേസ് കൊടുത്ത് ഇഷ്ടദാനം തിരിച്ചെഴുതാം. പക്ഷെ ഇവിടെ നോക്കുമ്പോൾ എന്താണ്, രണാസുന ഈ പറയുന്ന ഇവരുടെ മകനോ അല്ല മകളോ മകനോ ബന്ധുക്കളോ ആരുമല്ല, അല്ലാതെ കൊടുത്തില്ല. അപ്പൊ ആ ഒരു കണ്ടീഷൻ അവിടെ വരത്തില്ല. പക്ഷെ ഇതിൽ മറ്റൊരു വിഷയം കൂടി, അതായത് ചതിച്ചുകൊണ്ടാണ്, എന്നെ ചതിച്ചുകൊണ്ട് ഒരാൾ ചതിയിലൂടെയാണ് ഈ ഒരു ഇഷ്ടദാനം വാങ്ങിച്ചെടുത്തത് എന്നുണ്ടെങ്കിൽ അതിനുള്ള പ്രൂഫ് കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഇഷ്ടദാനം റദ്ദ് ചെയ്യാൻ കോടതിക്ക് സാധിക്കും. ചതിയെന്ന് പറയുമ്പോൾ ഞാനിവിടെ ഒരു ചതി പറഞ്ഞുതരാം. അതായത് ഇവരെങ്ങനെയാ ഈ ഒരു വസ്തു അല്ലെങ്കിൽ ഈ പറയുന്ന ഫാദർ എങ്ങനെയാ, എന്തുകൊണ്ടാണ് ഇവർക്ക് കൊടുത്തത്? ഇവർക്ക് കൊടുത്തത് നിലാരംബരായ ആരും സഹായിക്കാനില്ലാത്ത പാവപ്പെട്ട ഒരു കുടുംബം, അതിന് രണ്ട് അച്ഛനില്ലാത്ത രണ്ട് മക്കൾ, അവർക്ക് വേണ്ടിയിട്ടാണ് അവരെങ്ങനെയും കഴിഞ്ഞുകൂടട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് കൊടുക്കുന്നത്. അതിനുശേഷം ഈ വസ്തു വാങ്ങിച്ചെടുത്തതിന് ശേഷം വസ്തു കൊടുത്ത തങ്ങളെ തന്നെ കുറ്റം പറഞ്ഞുകൊണ്ട് തങ്ങളെ തന്നെ മോശമായ രീതിയിൽ എന്ത് ചെയ്താണ് സോഷ്യൽ മീഡിയയിൽ ഇട്ട് അലക്കുക എന്നൊക്കെ ചെയ്യുമ്പോൾ ഇവർ കള്ളമാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? ഇവരത്ര പാവങ്ങളൊന്നും ആയിരുന്നില്ല. ഇവര് കള്ളം പറഞ്ഞ് ഈ പറഞ്ഞ ഫാദറെ എന്ത് ചെയ്തു, കള്ളം പറഞ്ഞു മയക്കുകയാണ്, അല്ലെങ്കിൽ ചതിപ്രയോഗത്തിലൂടെയാണ് എൻ്റെ ഈ വസ്തു കൈപ്പറ്റി എടുത്തതെന്നും അതിനുശേഷം എന്നെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ഇവർ സോഷ്യൽ മീഡിയയിൽ തന്റെ സുഹൃത്തുമായി ചേർന്നുകൊണ്ട് ഇതുപോലുള്ള പരസ്യമായിട്ടുള്ള പ്രസ്താവനകൾ നടത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കോടതിയിൽ കേസ് ഫയൽ ചെയ്താൽ എൻ്റെ പൊന്ന് രണാസുന, നീ പെടും. മനസ്സിലായോ? നീ പെടും. മനസ്സിലായി? ദൈവം എന്ന് പറയുന്നത് കുറെ കാലമൊക്കെ നീയൊക്കെ ഇങ്ങനെ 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 അട്ടഹസിച്ച് അഹങ്കാരിച്ച് തുള്ളിച്ചാടിയൊക്കെ നടക്കും. നീയൊക്കെ ഇങ്ങനെ എയറിൽ നടക്കും. ഒരു ദിവസം താഴെ ഇറങ്ങും. എത്രത്തോളം നീ പൊങ്ങി പൊങ്ങി പോകുന്നു അത്രത്തോളം ആഘാതം കൂടുതലെങ്കിൽ തറയെ ഇറങ്ങുമ്പോ. മനസ്സിലായോ? ഇപ്പൊ കിട്ടിയല്ലോ, ഇപ്പൊ നിന്റെ അഹങ്കാരത്തിനുള്ള പണിയായി കിട്ടിയത്. നിന്റെ നഖത്തിനിടയിലുള്ള അഹങ്കാരമില്ലേ, അതിനുള്ള പണികളാണ് കിട്ടിയത്. ഇനി പ്രോത്സാഹിപ്പിച്ചില്ലേ, അവരും ഇതിനൊരു കാരണമാണെന്ന് ഞാൻ പറയും. നിന്റെ സുഹൃത്തുക്കളായിക്കോട്ടെ, നീ ചെയ്യുന്ന എല്ലാ വൃത്തികെട്ടകളിലും കൂട്ടുനിന്ന് അവളെ എങ്ങനെയോ പോകട്ടെ, അവളെ എങ്ങനെയോ ജീവിക്കട്ടെ എന്ന് പറഞ്ഞ് നിന്നെ പ്രോത്സാഹിപ്പിച്ച കുറേ ഉണ്ടല്ലോ, അവരൊക്കെ ഇതിന് കാരണക്കാരാണ്. ഞാൻ അങ്ങനെ പറയും, അവരൊക്കെ ഇതിന് കാരണക്കാരാണ്. അവരെ ചെയ്യുന്ന തെറ്റുകളെ തിരുത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ നിന്നിട്ടില്ല. നീ പറയുന്നത് തെറ്റാണ്, നീ ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് ചൂണ്ടിക്കാണിക്കാതെ അവളോടൊപ്പം നിന്നുകൊണ്ട് അവൾക്കതിന് പ്രോത്സാഹനം നടത്തി കൊടുത്ത ഈ അവളെ നിലവിൽ സപ്പോർട്ട് ചെയ്യുന്നവരും ഇതിന് ഉത്തരവാദികളാണ്. ഇല്ലെന്നൊക്കെ പറയാൻ പറ്റുമോ? ഉത്തരവാദികളാണ്. കേട്ടോ, ഒരാളൊരു തെറ്റ് ചെയ്യുമ്പോൾ കൂടെ നിൽക്കുന്ന ആത്മാർത്ഥ സുഹൃത്തെ, നീ ചെയ്ത തെറ്റാണ്, അങ്ങനെ ചെയ്യരുത്, മനസ്സിലായോ, നിനക്കത് തിരിച്ചടിക്കുമെന്ന് പറഞ്ഞു കൊടുക്കാനുള്ള സുഹൃത്തുക്കൾ ഉണ്ടാവണം. അല്ലാതെ അവിടെ കൂടെ നിന്ന് കൊള്ളാം കൊള്ളാം ഇങ്ങനെ എന്നെ പറയണം എന്ന് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവസാനം ഈ ഒരു ഗതിയിലേക്ക് വരും. അപ്പൊ എന്തായാലും എനിക്ക് സന്തോഷം തന്നെയാണ്. ഇപ്പൊ എനിക്ക് സങ്കടം മറ്റൊന്നുമല്ല, ഈ ഒന്നും അറിയാത്ത ഈ പറയുന്ന കിച്ചുവിനും ആ ഋതപ്പനും വീടില്ലാതാവും അവസാനം. മനസ്സിലായോ? ഈ തള്ളയുടെ ഈ പറയുന്ന ഈ പേക്കൂത്ത് കൊണ്ട്, ഈ തള്ളയുടെ നാവ് കൊണ്ട്, എല്ലില്ലാത്ത നാവ് കൊണ്ട് വിളിച്ചു പറയുന്ന വാചകങ്ങൾ കൊണ്ട് അവർക്ക് വീടില്ലാതാവും എന്നുള്ളതാണ്. വസ്തു തിരിച്ചെഴുതി കഴിഞ്ഞാൽ വസ്തുവിനകത്തിരിക്കുന്ന എന്ത് സാധനമായാലും അത് ഫാദറിന് അവകാശപ്പെട്ടതായി തീരും. മനസ്സിലായോ? അപ്പൊ എന്തായാലും വെട്ടിന്റെ പണി കാരണം ഇനി ചെന്ന് ഫാദറിന്റെ അടുത്ത് ക്ഷമയൊക്കെ ചോദിച്ച് ഈ വീഡിയോ ഒക്കെ ഇട്ട് മാന്യം മര്യാദയ്ക്ക് നന്ദിയോടുകൂടി സഹായിച്ചവരെ സഹായിച്ചവർ തിരിച്ച് സഹായിച്ചില്ലെങ്കിൽ അവരെ പ്രാകാതെ ഇടി, അവരെ ദ്രോഹിക്കാതെ ജീവിക്കാൻ നോക്ക്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.